Hi friends, welcome to my YouTube channel. അപ്പോൾ ഒരുപാട് ആഗ്രഹത്തോടും പ്രതീക്ഷയോടും കൂടെ തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണിത്. ആദ്യമൊന്നും എനിക്കൊന്നും അറിയണ്ടായിരുന്നില്ല യൂട്യൂബ് ചാനലാണ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് പോലും. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ഈവനിങ് വ്ലോഗാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ കൂടെ രണ്ട് ക്രിസ്ത്യാനികളുണ്ട്. അവരുടെ കളിയും ചിരിയും പിന്നെ ഒരു ചെറിയ ചെറിയ കുരുത്തക്കേടുകളൊക്കെ ആയിട്ടുള്ള ഒരു ഈവനിങ് വ്ലോഗാണ് ഇതിപ്പോൾ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
എന്താ ഇവിടെ? കളിക്ക് ചേച്ചി പെണ്ണാ? അത് ചേച്ചി പെണ്ണാണോ? ചിന്നുസേ, ചിന്നു ഹായ് പറ. ചിന്നു, നാളെ സ്കൂളുണ്ടോ? സ്കൂളുണ്ട്. എത്ര ക്ലാസ്സിലേക്ക്? മൂന്നിലേക്കോ? ആഹാ. ചേച്ചി പെണ്ണ് മുടി മുടി പിടിച്ചു വലിക്കണ്ട. പാവം ചേച്ചി പെണ്ണ്. അയ്യോ. എന്ത്? ദാ ചിന്നു, ഇങ്ങോട്ട് നോക്ക്. സ്കൂളിൽ എത്ര ടീച്ചർമാരുണ്ട്? നാലോ? നാലാ? ഏതൊക്കെ വിഷയം പഠിക്കാനുണ്ട്? മലയാളം, ഇംഗ്ലീഷ്, സയൻസ്, പിന്നെന്താ? അയ്യോ പാവം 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 ചേച്ചി പെണ്ണ്. വേണ്ട വേണ്ട, ദാ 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 ദാ.
ആള് ഒരു രക്ഷയില്ല, നല്ല കുരുത്തക്കേടാണ്. മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും മെയിൻറ്റെയിൻ ചെയ്തല്ലേ പറ്റുള്ളൂ. ആള് ഭയങ്കര കുരുത്തക്കേടാണ്. നോക്ക്, ഡാ നോക്ക്, എന്താ കുരുത്തക്കേട്? എന്താ കുരുത്തക്കേടുന്ന്? പാവല്ലേ ചേച്ചി, ഇതിന് കുരുത്തക്കേട് കാണിക്കണേ? എന്ത് ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലുണ്ട് ഇങ്ങനെ കുരുത്തക്കേട് പിള്ളേര്?
ചിന്നു, കുട്ടീനെ ഇഷ്ടപ്പെട്ടാ? കുഞ്ഞാവനെ ഇഷ്ടപ്പെട്ടു? ഒരു ഉമ്മ എടുക്ക്. വേണോ വീട്ടിലേക്ക് കൊണ്ടുപോവാൻ? ഇന്നിപ്പോ ഏതൊക്കെ ടീച്ചർമാർ വന്നു? പഠിപ്പിച്ചോ? പഠിപ്പിക്കാൻ തുടങ്ങിയോ?
ഡാ, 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 കടിക്കില്ല കടിക്കില്ല. എന്ത് സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് വായിലേക്ക് നേരെ കൊണ്ടുപോകലാണ് എൻ്റെ മകളുടെ പണി. അത് നല്ല കുരുത്തക്കേടാണ് കേട്ടോ, ഭയങ്കര കളിയാണ്. എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് വായിലേക്ക് അപ്പം കൊണ്ടുപോകും. നോക്ക്, ഇതാ നോക്ക്, ഇത് നോക്ക്. എവിടെ എവിടെ ചേച്ചി, എവിടെ ചേച്ചി പെണ്ണ്? ഏ
ആ ആ ആ ആ ആ ആ.
ചേച്ചി ഭയങ്കര കരുതല, തലയിലൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്. ചേച്ചിനെ ഇഷ്ടപ്പെട്ടു എന്നാണ്.
ചേച്ചിയുടെ സൗണ്ട് ഇല്ല. ഞാൻ ഈ പറഞ്ഞ എന്താ ഉണ്ടായി വിചാരിച്ചു.
ആര് ഇവളോ? ആ, ഇവളിവിടെ കിടന്ന് കളിക്കായിരുന്നേ.
ഏ.
അവളുടെ കയ്യിലുള്ള സാധനം എല്ലാം വേണം.
അങ്ങനെ ഗിരിജമ്മായി നമുക്ക് നല്ല ചായയും ചക്ക ചിപ്സൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഒരാവശ്യത്തിന് വീട്ടിൽ നിന്ന് എല്ലാവരും മാറിയപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് ഗിരിജമ്മയുടെ അടുത്ത് കയറിയതാണ്. അപ്പോൾ ഗിരിജമ്മേ നല്ല ചായയൊക്കെ തന്നിട്ടുണ്ട്. എന്നാലും അവരിപ്പോൾ വരും. അപ്പം അതിന് മുമ്പ് ചായ കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകാം. ഒരു 2-3 ദിവസം വരെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ പാലക്കാട് ഭയങ്കര കുറച്ച് നല്ലോണം ചൂട് വന്നിട്ടുണ്ട്. പാലക്കാട് പൊതുവെ നല്ല ചൂട് കൂടിയ സ്ഥലമാണ്. കുറച്ചിങ്ങനെ നന്നായിട്ട് ചൂടൊക്കെ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ.